മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇതുപോലെയുള്ള ഇന്റാലിയം പാത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ അത് നമുക്ക് ഉപയോഗപ്രദമാക്കുന്ന രീതിയിൽ എങ്ങനെ ഇത് മയക്കിയെടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു ദിവസം കൊണ്ട് മയക്കിയെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. കുറച്ച് ഉപ്പാണ് ഞാൻ ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി സ്റ്റീൽ വൂൾ ഒന്നും ഉപയോഗിക്കരുത്. അതിന് പകരം ഞാനിവിടെ ചകിരിയാണ് എടുത്തേക്കുന്നത്. നല്ലതുപോലെ ഈ ഉപ്പ് ഈ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗം തേച്ച് പിടിപ്പിച്ച് ഒന്ന് കഴുകിയെടുക്കണം. ഉപ്പിട്ട് ആദ്യം നമ്മൾ തേച്ച് കഴുകുന്നത് കൊണ്ട് ഈ പാത്രത്തെ പറ്റി പിടിച്ചിരിക്കുന്ന കെമിക്കലോ മറ്റു പൊടികളോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. നല്ലതുപോലെ അതിൻ്റെ പുറമൊക്കെ ഒന്ന് തേച്ച് കഴുകിയിട്ട് ഞാൻ കഴുകിയെടുക്കുകയാണ്. കഴുകിയതിന് ശേഷം പാത്രം നെകരെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെട്ടി തിളയ്ക്കുന്നത് പോലെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അടച്ചു വെച്ചിട്ട് ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നമ്മൾ വെച്ചു കൊടുത്ത വെള്ളമൊക്കെ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ആ ലോ ഫ്ലെയിമിൽ ഈ വെള്ളം വീണ്ടും തിളപ്പിക്കണം. അഞ്ച് മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ പാനിൽ പിടിക്കാൻ പറ്റുന്നൊരു പരുവത്തിലുള്ള ചൂടുണ്ടല്ലോ, മൊത്തം ചൂടാറണ്ട, പാനിൽ പിടിക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. തിളപ്പിച്ച വെള്ളമെല്ലാം കഴുകി കളഞ്ഞു. നമ്മൾ സോപ്പോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, അല്ലാതെ തന്നെ വെള്ളം കഴുകി കളഞ്ഞതേ ഉള്ളൂ. ഇനി ഈ പാൻ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സവോള നല്ല കനം കുറച്ച് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോള നമ്മൾ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇളക്കുന്ന സമയത്ത് ഈ പാനിൻ്റെ എല്ലാ ഭാഗത്തും ഈ സവോള ആകത്തക്ക രീതിയിൽ തന്നെ നമ്മൾ ഇളക്കിയെടുക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. സവോള ഈ ഒരു രീതിയിൽ നമുക്ക് മൊരിഞ്ഞ് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. ഈ ഉള്ളി വീണ്ടും നമ്മൾ കുക്കിങ്ങിനൊന്നും ഉപയോഗിക്കരുത്, ഇത് കളയുക മാത്രമേ ചെയ്യാവുള്ളൂ. ഈ പാൻ്റെ ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷമാണ് കഴുകിയെടുക്കേണ്ടത്. ചൂടോടുകൂടി വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കരുത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പാനൊക്കെ കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ചൂടാറിയ ശേഷം ആ വറുത്ത് വെച്ചിരുന്ന ഉള്ളിയെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി നമ്മൾ കഴുകുന്നതിന് വേണ്ടിയിട്ട് ആട്ടപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂണോളം ആട്ടപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ആ ചകിരി ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണം. ചകിരി ഉപയോഗിച്ച് ആട്ടപ്പൊടി പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ തന്നെ ഉരച്ച് കഴുകിയെടുത്താൽ മതി. എണ്ണമെഴുക്കെല്ലാം പെട്ടെന്ന് പോയി കിട്ടും. സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും നമ്മൾ കുക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇന്റാലിയം പാത്രമൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് മയക്കിയെടുത്ത് നോക്കണം. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്കത് ഉപയോഗപ്രദമാക്കുന്ന രീതിയിലാണ് ഞാനിത് മയക്കിയെടുത്തേക്കുന്നത്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.